മറക്കാൻ കഴിയുമോ എൻ പ്രിയ കളിത്തോഴനെ. അറുപത്തഞ്ച് കാലഘട്ടത്തിൽ അഞ്ചാം വയസ്സുകാരൻ ഒരു കടയിലിരുന്നിവൻ പാടുന്നത് കേട്ടു, പറയുന്നത് കേട്ടു. അത്ഭുതം കൂറി അന്ന് ഈ പെട്ടിക്കകത്ത് എങ്ങനെ ആൾക്കാർ കയറി എന്നിങ്ങനെ പറയുകയും ഒക്കെ ചെയ്യും. അന്നേരം പറഞ്ഞെടാ പൊട്ടാ, അത് റേഡിയോ ആണ്, പാട്ട് പെട്ടിയെന്നും പറയും. അപ്പോൾ അത്ഭുതത്തോടെ കേട്ട് നിന്നു. പിന്നെ കാറുള്ളവർക്കും ആനയുള്ളവർക്കും കറണ്ടുള്ളവർക്കും ഇവൻ സ്വന്തമാകും എന്ന് കേട്ടു. സമ്പത്തുള്ളവർക്ക് ഉള്ള പെട്ടിയാണെന്ന് കരുതി. അത് കഴിഞ്ഞ് ഇവൻ ബാറ്ററി കൊണ്ടും പാടും, കറണ്ടില്ലേലും പാടുമെന്നൊക്കെ കേട്ടു. അത് നല്ലൊരു അറിവായിരുന്നു. ഒന്നൊന്നര കിലോമീറ്റർ നടന്ന് ആൾക്കാർ ഇലക്ഷൻ്റെ കാലത്ത് ഉടനെ ഇവൻ പറയുന്നത് നമുക്ക് കേൾക്കാൻ പോകുന്നതായിട്ട് അറിഞ്ഞു. നമുക്കന്നതിന് ഭാഗ്യമുണ്ടായില്ല. പിന്നെ അറുപത്തിയെട്ട് അറുപത്തൊമ്പത് കാലഘട്ടങ്ങളിൽ അയൽവക്കത്ത് ഒരു വീട്ടിൽ വന്നു. അന്ന് അവനെ പോയി ചെവിക്ക് പിടിച്ച് തിരുമ്മാനോ അവരുടെ അടുത്ത് ചെല്ലാനോ ഒന്നുമുള്ള ഭാഗ്യമില്ല, വീട്ടുകാർ സമ്മതിക്കുകയില്ല. അവരുടെ സാധനങ്ങളെങ്ങാനും കേട് വരുത്തിയാൽ എന്നും പറഞ്ഞ് എൻ്റെ സ്വന്തം വീട്ടിൽ നിന്ന് വിലക്ക് വന്നു. പിന്നെ അകലെ നിന്ന് കേൾക്കാം, അവർ ശബ്ദം കൂട്ടി വെക്കും. അന്നേരം കഥകളിപ്പദമോ വാർത്തയോ പാട്ടോ ഒക്കെ കേൾക്കുന്നതിന് വാർത്തയോ കേൾക്കാമായിരുന്നു. അത് കഴിഞ്ഞ് ആടും കറണ്ടും ഉള്ളവൻ്റെ വീട്ടിൽ ഇവൻ വരുമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു കാലഘട്ടത്ത് ഇവൻ എൻ്റെ വീട്ടിലും എത്തിച്ചേർന്നു. അന്ന് അമ്മ ആ അഞ്ചേ മുക്കാൽ കഴിയുമ്പോൾ ഇവൻ്റെ ചെവിക്ക് പിടിച്ച് തിരുമ്മും. ഇവൻ അന്നേരം ജലദോഷമാണ്, തുമ്മലും ചീറ്റലും പൊട്ടലും. അത് കഴിഞ്ഞ് ഇവൻ നല്ല അടിപൊളി മ്യൂസിക് കേൾപ്പിക്കും. മ്യൂസിക് കേൾപ്പിച്ച് കഴിഞ്ഞാൽ ഉടനെ ഇവൻ സുഭാഷിതം, പുരുഷോത്തമൻ സാറിൻ്റെയൊക്കെ സുഭാഷിതങ്ങൾ കേൾക്കാം. അത് കഴിഞ്ഞ് ഇവൻ അറിയിപ്പുകൾ വരും. പിന്നെ പ്രഭാതഗീതമായി. പ്രഭാതഗീതം നല്ല ഭക്തിഗാനങ്ങൾ, ജ്ഞാനപ്പഴത്തിൽ പിഴിഞ്ഞു എന്നോ അല്ലെങ്കിൽ ശ്രീ വെങ്കടാചലപതേ തവ സുപ്രഭാതമോ ഹരിനാമകീർത്തനമോ എന്തോ അയ്യപ്പ ഭക്തിഗാനങ്ങളോ എന്തൊക്കെയാകും. അത് കഴിഞ്ഞ് കാർഷിക രംഗം വരും. പിന്നെ പ്രഭാതഭേരി, വാർത്തകൾ, കാർഷിക വാർത്തകൾ, ഗാന്ധിമാർഗം, ആരോഗ്യരംഗം, നാട്ടുവിശേഷം, ഗാനമാധുരി, പുരാണപാരായണം, ചലച്ചിത്ര ഗാനങ്ങൾ, വാർത്തകൾ, നാദസ്വരക്കച്ചേരി, പ്രകാശധാര, ഓർമ്മച്ചെപ്പ്, ചലച്ചിത്രഗാനങ്ങൾ, കവിത, യുവധാര, ഹിന്ദി വാർത്ത, സംസ്കൃത വാർത്തകൾ, റേഡിയോ നാടകങ്ങൾ, ചാക്യാർകൂത്ത്, ഓട്ടംതുള്ളൽ, അങ്ങനെയുള്ള കലകളെല്ലാം അതിൻ്റെ കൂട്ടത്തിൽ നാടകങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ചലച്ചിത്ര ശബ്ദരേഖ വന്നു. എന്തെല്ലാം പരിപാടിയായിട്ട് വൈകിട്ട് പത്ത് കഴിയുമ്പോൾ പാട്ടാണ്. ഇത് തന്നെ നമുക്ക് മറക്കാതെ നെഞ്ചേറ്റി കൊണ്ടു നടക്കാം. ഇവന് കൊറോണക്കാലം വരെ കഴിയുന്നിടം വരെ ആകുന്നിടം വരെ ഇവൻ വലിയ കുഴപ്പമില്ലാതെ പോയി. പിന്നെ ഇവന് സ്ഥിരം ജലദോഷമായി, തുമ്മലായി, ചീറ്റലായി, മിണ്ടാൻ മേലെന്നായി, ശബ്ദം അടഞ്ഞു. അത് കൊറോണ ലക്ഷണമായിരുന്നല്ലോ. അങ്ങനെ ഇവൻ വിശ്രമത്തിലുമായി. നമുക്ക് ഈ സുഹൃത്തിനെ മറക്കാതെ നെഞ്ചേറ്റി കൊണ്ടു നടക്കാം.